I love my grandmother a lot. എന്റെ മുത്തശ്ശിയെ എനിക്ക് വളരെ ഇഷ്ടമാണ്. It's a happy thing to spend time with grandmother. മുത്തശ്ശിയോടൊപ്പം സമയം ചിലവഴിക്കുന്നത് വളരെ സന്തോഷമായ കാര്യമാണ്.
Grandmother is the oldest person in the family. മുത്തശ്ശി എന്റെ കുടുംബത്തിലെ ഏറ്റവും പ്രായമുള്ള ആളാണ്.
She is a very lovely and intelligent person. അവർ വളരെ സ്നേഹവതിയും നല്ല ബുദ്ധിയുള്ള ആളുമാണ്. She makes delicious food items well. അവർ നന്നായി രുചികരമായ ഭക്ഷണം ഉണ്ടാക്കും. The food which she make is my favourite. മുത്തശ്ശി ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
Grandmother had told a lot of stories to me and my siblings. മുത്തശ്ശി ഒരുപാട് കഥകൾ എനിക്കും സഹോദരങ്ങൾക്കും പറഞ്ഞു തന്നിട്ടുണ്ട്.
Grandmother is a person who is so beautiful and having long hair. മുത്തശ്ശി നല്ല സുന്ദരിയും നീളമുള്ള തലമുടിയുള്ള ആളുമാണ്.
She has taught us to do everything in a systematic way in our life. എല്ലാ കാര്യങ്ങളിലും ചിട്ടയോടെ ജീവിക്കുവാൻ അവർ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നു. During special days she gives us gifts. വിശേഷ ദിനങ്ങളിൽ അവർ ഞങ്ങൾക്ക് സമ്മാനങ്ങൾ തരും. She had helped us a lot in our studies. പഠനകാര്യങ്ങളിൽ ഞങ്ങളെ അവർ ഒരുപാട് സഹായിച്ചിരുന്നു.
Before going to bed, grandmother will tell us a lot of good lessons. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരുപാട് ഗുണപാഠ കഥകൾ മുത്തശ്ശി പറഞ്ഞു തരും.
We love to hear about grandmother's childhood days. മുത്തശ്ശിയുടെ ബാല്യകാല ദിനങ്ങളെക്കുറിച്ച് കേൾക്കാൻ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്.
Grandmother is having old pictures and clothes with her. പഴയകാല ചിത്രങ്ങളും വസ്ത്രങ്ങളും മുത്തശ്ശിയുടെ കയ്യിൽ ധാരാളം ഉണ്ട്. Grandmother loves farming. കൃഷി മുത്തശ്ശിക്ക് വളരെ ഇഷ്ടമാണ്. She have made a vegetable garden outside the house. അവർ വീടിന് പുറത്ത് ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. For us, she makes non toxic vegetables and fruits. ഞങ്ങൾക്ക് വേണ്ടി വിഷമില്ലാത്ത പച്ചക്കറികളും പഴങ്ങളും അവർ ഉണ്ടാക്കുന്നു.
During summer season, grandmother will dry the fruits and keep it. വേനൽക്കാലത്ത് പഴങ്ങൾ മുത്തശ്ശി ഉണക്കി സൂക്ഷിക്കുന്നു. She cared a lot about the garden in our house. വീട്ടിലെ പൂന്തോട്ടം വളരെ നന്നായി അവർ സൂക്ഷിച്ചിരുന്നു. She taught us to wake up and sleep after praying every day. എന്നും പ്രാർത്ഥനയോടെ ഉണരാനും ഉറങ്ങാനും അവർ ഞങ്ങളെ പഠിപ്പിച്ചു.
Grandmother have taught us to behave to others in a respective and a good manner. മറ്റുള്ളവരോട് മാന്യമായും ബഹുമാനത്തോടെയും പെരുമാറാൻ മുത്തശ്ശി ഞങ്ങളെ പഠിപ്പിച്ചിരുന്നു. When we were kids, she taught us to spend money carefully. ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ കാശ് ചിട്ടയോടെ ചിലവാക്കാൻ പഠിപ്പിച്ചു. Grandmother stitched beautiful clothes. മനോഹരമായ വസ്ത്രങ്ങൾ മുത്തശ്ശി തയ്ക്കുമായിരുന്നു.
She woke up early in the morning and did the works. അതിരാവിലെ ഉണർന്ന് അവർ ജോലികൾ ചെയ്തിരുന്നു. Grandmother kept the house clean and beautiful. വീട് വൃത്തിയായും മനോഹരമായും മുത്തശ്ശി സൂക്ഷിച്ചിരുന്നു. She made different types of pickles. അവർ പലതരം അച്ചാറുകൾ ഉണ്ടാക്കുമായിരുന്നു. Our friends and neighbours likes grandmother a lot. ഞങ്ങളുടെ കൂട്ടുകാർക്കും അയൽക്കാർക്കും മുത്തശ്ശിയെ വളരെ ഇഷ്ടമാണ്. Grandmother had good friends. മുത്തശ്ശിക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. In the evening, grandmother would go for a walk with us. മുത്തശ്ശി വൈകുന്നേരം ഞങ്ങളുമായി നടക്കാൻ പോകാറുണ്ട്. She cared a lot about health. ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ അവർ വളരെ ശ്രദ്ധിച്ചിരുന്നു. The life with grandmother was so happy. മുത്തശ്ശിയോടൊപ്പം ഉള്ള ജീവിതം വളരെ സന്തോഷകരമായിരുന്നു.